Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, അതുപോലെ തന്നെ ഈ ഒരു പാറ്റശല്യമൊക്കെ മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കൊച്ചു ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് പാടെ ഈ ഒരു പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ എലിയുടെ ശല്യമൊക്കെ ഇല്ലാണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സവോളയാണ് എടുത്തിരിക്കുന്നത്. നല്ല സവോളയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ മുളച്ചതും അതുപോലെ തന്നെ കേടായ സവോളയൊക്കെ ഉണ്ടാവുമല്ലോ, അതാണെങ്കിലും മതി. ഞാനതാ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇതുപോലെ എൻ്റെ അടുത്ത് മുളച്ച് കിടക്കുന്നുണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതാ മല്ലിയിലയുടെ ഈ ഒരു ഞെട്ടാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതാണ് ഏറ്റവും നമുക്ക് അത്യാവശ്യമായി ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ് നമ്മുടെ ഈ ഒരു ടിപ്പിലേക്ക്. ഉറപ്പായിട്ട് നിങ്ങളിത് ചേർത്ത് കൊടുക്കണം, കാരണം ഇതാണ് നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളത്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി തോലോട് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കല്ലുപ്പാണ്. കല്ലുപ്പിന് പകരം പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്കറിയാം കല്ലുപ്പ് നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് കല്ലുപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നന്നായിട്ട് തിളച്ച വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ഇത് ഈ ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് കുറേ കൂടെ നല്ല എഫക്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്, നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇമ്മീഡിയറ്റ് റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു ടിപ്പ് കൊണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ചൂടോട് കൂടിയുള്ള വെള്ളം, നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വെള്ളം അത്രയ്ക്ക് ചൂടോട് കൂടി തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ, നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ ഒരു പാത്രത്തിലേക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. ഇപ്പം തന്നെ ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. സാധാരണഗതിയിൽ ഈ ഒരു മല്ലിയില എന്നുള്ളത് എലികൾക്കും പെരിച്ചാഴികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ലാണ് കേട്ടോ. എവിടെ ഈ ഒരു സ്മെല്ലുണ്ടെങ്കിലും അവരത് തുരന്നെടുക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒരു സ്മെല്ല് അവർക്ക്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ടിപ്പിലേക്ക് മല്ലിയില ആഡ് ചെയ്തിരിക്കുന്നത്. ഈ മല്ലിയിലയുടെ സ്മെല്ല്, ഈ മല്ലിയുടെ നമ്മൾ ഈ ഒരു മല്ലിയുടെ ഞെട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ അവരെ ആ ഒരു എലിയെയും പെരിച്ചാഴിയൊക്കെ ആകർഷിക്കും. അതുപോലെ തന്നെ പല്ലീനെയൊക്കെ ആകർഷിക്കും കേട്ടോ. അപ്പോൾ അത് ഈ സൊല്യൂഷൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറേ കൂടെ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്നൊന്ന് കണ്ടു നോക്കാം. നല്ല ഒരു 3/4 ടീസ്പൂണോ നല്ല എരിവോട് കൂടിയുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി പൗഡർ, നല്ല എരിവുള്ള മുളക് പൊടി വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെയധികം നമുക്ക് റിസൾട്ട് കിട്ടുന്ന 100% വീട്ടിൽ പല്ലിശല്യം, എലിശല്യം, അതുപോലെ തന്നെ പാറ്റശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ ആ ഒരു ശല്യമൊക്കെ ഇല്ലാണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഡേറ്റ് കഴിഞ്ഞ് ഇതുപോലുള്ള ടാബ്ലറ്റ്സൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകും. അതും കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് പൊടിച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് 2 ടാബ്ലറ്റാണ് പൊടിച്ചെടുക്കുന്നത്.
2 ടാബ്ലറ്റ് പൊടിച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നില്ല, വേറൊരു ടിപ്പിനും കൂടെ വേണ്ടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടിപ്പിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ 2 ടാബ്ലറ്റ് ഈ സമയത്ത് തന്നെ പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ആ ടാബ്ലറ്റ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ട് നമ്മൾ 2 ടാബ്ലറ്റും പൊടിച്ചതിട്ട് കൊടുക്കുന്നില്ല. അതിൻ്റെ പകുതി ഭാഗം, അതായത് ഒരു ടാബ്ലറ്റ് പൊടിച്ച ആ ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് മാറ്റി ഒഴിക്കാം. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് 2 ദിവസം വരയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് 100% വീട്ടിൽ അകത്തുള്ള പല്ലിശല്യം, പാറ്റശല്യം, അതുപോലെ തന്നെ എലിശല്യമൊക്കെ വീട്ടിൻ്റെ അകത്തേക്കൊക്കെ വരുന്ന ആ ഒരു എലീനെയൊക്കെ നമുക്ക് ഓടിച്ച് കളയാൻ പറ്റും. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു റെമഡിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. നമ്മൾ സവോളയൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം തന്നെ 2 ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെക്കേണ്ടി വരില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു സവോളയുടെയും വെളുത്തുള്ളിയുടെയും മല്ലിയിലയുടെയൊക്കെ ആ മല്ലിയിലയുടെ ഞെട്ടിയുടെയൊക്കെ അരപ്പ്, അതിലെ വെള്ളമൊക്കെ നമ്മൾ എടുത്ത ആ ഒരു അരപ്പ് നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ നമ്മൾ പൊടിച്ച് ബാക്കി പകുതി ഭാഗം വെച്ചിട്ടുണ്ടായിരുന്നു ടാബ്ലറ്റ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആ ഒരു ടാബ്ലറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഈവണായിട്ട് എല്ലാ ഭാഗത്തേക്കും ചേരത്തക്ക രീതിക്ക് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിൽ നിന്ന് വരുന്നത്. ഈ ഒരു സ്മെല്ല് എലികൾക്കോ പല്ലികൾക്കോ പെരിച്ചാഴികൾക്കോ ഒന്നും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. പാറ്റകൾക്ക് പോലും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലായത് കൊണ്ട് തന്നെ ആദ്യത്തെ ആ ഒരു യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കാണാൻ പറ്റും. ഒരുപാട് പാറ്റശല്യമൊക്കെ ഉള്ള വീടുകൾക്ക് 100% റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ ഈ ഒരു ടിപ്പ് കൊണ്ട്. അപ്പോൾ ഞാനത് ചെറിയ ന്യൂസ് പേപ്പർ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് ഉണക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് സ്പ്രേ ഒന്നും അടിക്കാൻ പറ്റാത്ത ആ ഒരു ഭാഗങ്ങളിലേക്ക്, വെളിയിൽ പെരിച്ചാഴികളോ എലിശല്യമൊക്കെ ഉള്ള ആ ഒരു മാളത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ വാർഡ്രോബിൻ്റെ കടിയിൽ കൈയൊക്കെ എത്താത്ത ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ ഒരു മിക്സ് വെച്ച് കൊടുത്ത് തള്ളി കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ അടിയിലുള്ള പല്ലിശല്യം, പാറ്റശല്യം, അതുപോലെ തന്നെ എലിശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്ക്, പെരിച്ചാഴി ശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്ക് നിങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ 100% പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലികളും പെരിച്ചാഴികളൊന്നും വരാത്ത രീതിക്കാകും. അതുപോലെ തന്നെ പല്ലിശല്യം, പാറ്റശല്യം ഒന്നും നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണിത്. ഉറപ്പായിട്ടും നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ടിപ്പ് തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ടിപ്പുകളായിരുന്നു ഇത്. ഉറപ്പായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
ആദ്യത്തെ ഒന്നോ രണ്ടോ യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. വീട്ടിലുള്ള പല്ലികളെയും അതുപോലെ തന്നെ പാറ്റകളെയും എലികളെയും പെരിച്ചാഴികളൊക്കെ തുരത്താൻ പറ്റിയൊരു കിടിലൻ ടിപ്പാണ്. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ വീട്ടിലുള്ള ഈ ഒരു വാസ്ലിനും അതുപോലെ തന്നെ തീപ്പെട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ easy ആയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഉപയോഗിച്ച നിമിഷ നേരം കൊണ്ട് തന്നെ പല്ലീനെയും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലുള്ള പാറ്റകളുടെ ശല്യമൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് ഇതുപോലൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാനത് ഈ ഒരു അളവിൽ വാസ്ലിനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തീപ്പെട്ടിയുടെ ഈ ഒരു മുൻഭാഗം എടുക്കുന്നുണ്ട്. അതിലൊരുപാട് സൾഫറൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് പല്ലീനെയും അതുപോലെ തന്നെ പാറ്റേനെയും എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു നമ്മുടെ തീപ്പെട്ടിയുടെ മുൻഭാഗം കൂടെ ഇതുപോലൊന്ന് തീപ്പെട്ടിക്കൊള്ളിയുടെ മുൻഭാഗം ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെറും കയ്യിൽ ഉപയോഗിക്കുന്നത് ഒരു ചിലർക്ക് അലർജി ആയിരിക്കും, അങ്ങനെയുള്ളവർ ഗ്ലൗസ് ഉപയോഗിക്കുക കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലുള്ള കർപ്പൂരമാണ്. രണ്ട് കർപ്പൂരം ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് പൊടിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂന്നും കൂടെ വാസ്ലീനും അതുപോലെ തന്നെ കർപ്പൂരവും തീപ്പെട്ടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. നമുക്ക് എവിടേക്കാണോ പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യം രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് എടുത്തൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. തേച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. 100% തന്നെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെ നിങ്ങളൊന്ന് എവിടേക്കാണോ നമുക്ക് വെച്ച് കൊടുക്കാനുള്ളത് അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് ഉണ്ടാവും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.